Hello, good morning. അപ്പോൾ രാവിലെ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ പാലക്കാട് പോവുകയാണ് കേട്ടോ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. കാരണം കണ്ണൻ ചേട്ടൻ്റെ കല്യാണമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പാലക്കാട് പോവുക. അപ്പോൾ ഇന്ന് അപ്പുനെ കൊണ്ടുവന്നില്ലേ, അത്രയും ദൂരമൊക്കെ ഉണ്ടായതുകൊണ്ട് ചൂടുമല്ലേ ഇപ്പോൾ, അതുകൊണ്ട് അപ്പുനെ കൊണ്ടുവന്നില്ല. അതുകൊണ്ട് അമ്മ ഇന്ന് വരും. എൻ്റെ അമ്മ അവിടെ ട്രെയിൻ കയറാൻ ശാസ്താംകോട്ട ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നലെ ഉറക്കം ശരിയായില്ല കേട്ടോ, അതുകൊണ്ട് എൻ്റെ കണ്ണൊക്കെ വീർത്തിരിക്കുക. അപ്പോൾ അമ്മ ഇന്ന് വരും. അപ്പോൾ അമ്മ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് മുറ്റമൊക്കെ തൂത്ത്, ഫ്രണ്ട് വശം മുറ്റം മാത്രമേ തൂക്കുന്നുള്ളൂ, ഫ്രണ്ടൊക്കെ തൂത്ത് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, നമുക്ക് വേറെ വേഗം നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളിലും മിക്കൊക്കെ നടക്കാം.
ഞാൻ വേഗം മുറ്റമൊക്കെ അങ്ങ് തൂത്തിടുകയാണ് കേട്ടോ. ഈ തേങ്ങയൊക്കെ കിടക്കുന്നത് വാവാപ്പച്ചി കണ്ണച്ചേട്ടനെ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാറിൻ്റെ ഡിക്കിയിൽ കുറേ തേങ്ങ കൊണ്ടിട്ടു. കാരണം ഇവിടെ നമ്മൾ തേങ്ങ പൈസ കൊടുത്താൽ വാങ്ങുന്നതെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചി അവിടെ കുറേ തേങ്ങ കിടന്നത് എനിക്ക് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ വേഗം ഫ്രണ്ട് വശത്തെ മുറ്റം തൂത്തിട്ട് ഞാനങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പു ഏട്ടന് നല്ല ഉറക്കമാണ് കേട്ടോ. ഏട്ടൻ ഉച്ചയ്ക്ക് പോയാൽ മതി, അതുകൊണ്ട് രണ്ടുപേരും നല്ല പോലെ ഉറക്കമാണ്. ഇപ്പം ഞാൻ മുറ്റം നോക്കുമ്പോൾ ദാ ഈ ഒരു ചെരുപ്പാട്ടോ ഇടുന്നത്. കാരണം ഇല്ലെങ്കിൽ എൻ്റെ കാല് ഫുള്ള് പൊടി കയറിയിട്ട് എനിക്ക് ഭയങ്കര ചൊറിച്ചിലാവും. ഫ്രണ്ട് വശത്തെ മുറ്റമൊക്കെ തൂത്തിട്ട് ഞാൻ നമ്മുടെ മാവൻകുട്ടങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടി പോയി കേട്ടോ. നമ്മുടെ മാവിൽ കുറച്ച് മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാം വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങ പഴുപ്പിക്കാൻ നല്ലതാട്ടോ. ഒരുപാട് പേര് ചോദിച്ചു ഇത് എവിടുന്നാന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ബഡ് ചെയ്ത തൈകൾ വാങ്ങിച്ച് നട്ട് 3 വർഷം കൊണ്ട് കായ്ക്കുന്നതൊക്കെ കേട്ടോ. ഏട്ടൻ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വെച്ചതാണ്. നമ്മൾ ഈ വീട് വച്ചപ്പോൾ ഇങ്ങനെ വച്ചതാട്ടോ. ഇപ്പോൾ ഇതിലെല്ലാത്തിലും കാ പിടിക്കും. പിന്നെ മൂടി കെട്ടി വെക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈച്ച കുത്താതിരിക്കാനും ഇങ്ങനെ കടിച്ച് കളയാതിരിക്കാനും വേണ്ടിയിട്ടാട്ടോ എല്ലാം ഇങ്ങനെ കവർ ചെയ്ത് വെക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം മുറ്റത്തൊക്കെ നിന്നിട്ട് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് കയറി. രാവിലെ അടുക്കളയിലോട്ട് വരുമ്പോൾ ഈ ചെടികളും ആ ഒരു വെട്ടമൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാട്ടോ എൻ്റെ അടുക്കള കാണാൻ വേണ്ടിയിട്ട്. അതാണ് എൻ്റെ പോസിറ്റീവെന്ന് എനിക്ക് പറയാം. അപ്പോൾ ഇതൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ. ഇതെല്ലാം ഒറിജിനലാണ്, നമ്മൾ തന്നെ നട്ട് വളർത്തിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ജനലിലിടുന്ന ചെറിയ ചെറിയ പോട്ടൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ഒക്കെ ഓഫർ വരുമ്പോൾ നമ്മൾ വാങ്ങുന്നതാണ്. അപ്പോൾ ഇന്നലത്തെ മീൻകറി, അതായത് ചൂരക്കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനങ്ങ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഞാൻ മീൻകറി ഒന്നും ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അത് തിളപ്പിച്ച് വെക്കും, രാവിലെയും തിളപ്പിച്ച് വെക്കും, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഏട്ടന് ഞാൻ താണ്ട് ഈ ഒരു സാധനം കേട്ടോ കുതിരാൻ വേണ്ടി വെക്കുകയാണ്. എഴുന്നേൽക്കുമ്പോഴത്തേന് ഇതിൻ്റെ അകത്ത് കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇട്ട് അടിച്ച് കൊടുക്കലാണ് പണി ഇപ്പോൾ. അപ്പോൾ ഇന്ന് അമ്മ വരുന്നതുകൊണ്ട് അമ്മയ്ക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ ഇത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സ്പൂൺ ചിയാ സീഡ്സ് എടുത്ത് വെള്ളത്തിൽ കലക്കി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ തന്നെയാണ് കേട്ടോ.
പിന്നെ കുറച്ച് ബദാമും കുറച്ച് ഉണക്കമുന്തിരി, വേണമെങ്കിൽ കുറേ മത്തൻ്റെ അരിയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതും എല്ലാം കൂടി വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ഒരു കപ്പ് വെള്ളം കുടിക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു ചെറിയ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അത് പതുക്കെ പതുക്കെ അങ്ങ് കുടിക്കുകയാണ്. ഒറ്റയടിക്ക് വെള്ളം കുടിക്കരുതെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പതുക്കെയാണ് കേട്ടോ ഒന്ന് വെള്ളം കുടിക്കുന്നത്. കുക്കറിൽ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കടലക്കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്ന് സെർവ് ചെയ്യാൻ നിന്നില്ലായിരുന്നു, അതുപോലെ എടുത്തങ്ങ് ഫ്രീസറിൽ വെച്ചായിരുന്നു കേട്ടോ.
അപ്പൊ ഞാൻ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് കടലയാ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കടല ഉണ്ടാക്കിയിട്ട് ഒരുപാട് അധികം വന്നു. അപ്പൊ ഞാൻ അപ്പം തന്നെ ചൂടാറിയിട്ട് അതുപോലെ എടുത്തങ്ങ് ഫ്രിഡ്ജിന്റെ അകത്ത് വെച്ച് കേട്ടോ. അപ്പൊ ഇത് തണുപ്പ് അങ്ങ് ആയിട്ട് ചൂടാക്കാന്ന് വിചാരിച്ചു. പിന്നെ സീച്ചേട്ടന് രാവിലെ കഴിക്കാനുള്ളതെല്ലാം വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചു. ഇനി എണീക്കുമ്പോഴത്തേന് ഇതൊന്ന് അടിച്ചു കൊടുക്കും. ഒരു പഴവും കൂടി ഇട്ടാട്ടോ അടിച്ചു കൊടുക്കുന്നത്. ഇനി അമ്മ കഴിച്ചിട്ടാണോ വരുന്നേ? അമ്മ വരും കേട്ടോ. അമ്മ കഴിച്ചിട്ടാണോ വരുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അമ്മ കഴിച്ചിട്ടല്ല വരുന്നെങ്കിൽ അമ്മയ്ക്കും ഇതുപോലെ കൂടുതൽ ഇട്ടിട്ടുണ്ട്, ഇത് തന്നെ അടിച്ചങ്ങ് കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പുക്കുട്ടൻ ഒന്നെങ്കിൽ ചോറ് അല്ലെങ്കിൽ അവന് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ചോറ് തിന്നണേ, മീൻകറി ഉണ്ടായോണ്ട് അവൻ ചോറ് തിന്നുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പൊ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞു. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ചോണ്ടിരിക്കുക. നമുക്ക് പാക്ക് ചെയ്യണം എല്ലാം. ഒരു ദിവസം നിൽക്കാൻ പോകുമ്പോഴേ എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലാണ് പണി. അപ്പൊ ഇനി പെട്ടി പാക്ക് ചെയ്യണം. 9:30-ക്കാണ് കേട്ടോ ട്രെയിന്. അപ്പോ എനിക്കറിയത്തില്ല, അപ്പുക്കുട്ടൻ നല്ല കരച്ചിലായിരിക്കും. ഞാൻ മാക്സിമം രാത്രി അവനെ ഉറക്കിയിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല കേട്ടോ. ഇല്ലാതെ ഞാനില്ലാതെ അവൻ ഉറങ്ങത്തില്ല. ഞാൻ അന്ന് എറണാകുളത്ത് പോയിട്ട് 2 മണിയായി തിരിച്ചു വന്നപ്പോ. എന്നിട്ട് പോലും അവൻ ഉറങ്ങാതെ നോക്കി, ഒരു 2 മണിയാന്ന് തോന്നുന്നു, ഉറങ്ങാതെ നോക്കിയിരിക്കുമായിരുന്നു. അതുകൊണ്ട് അവനെ നേരത്തെ പിടിച്ച് കിടത്തി ഉറക്കിയിട്ട് പിറ്റേ ദിവസം പകല് കുഴപ്പമില്ല കേട്ടോ, അമ്മ ഡീൽ ചെയ്തോളും. പിന്നെ രാത്രി ഇങ്ങ് വരുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ വിചാരിച്ചാണ് പോന്നത്. ഇപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. ടെൻഷനില്ല, ഒരു സങ്കടം. എനിക്ക് കറുത്ത മുന്തിരി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ പറക്കി പറക്കി തിന്നും.
ക്ലോശത്ത് പിന്നെ എന്താ കണ്ടോ കാക്ക കുത്തി പറിച്ചിട്ടേക്കുന്നത്. ഇനി ഇത് ഫുള്ള് പിന്നെയും ക്ലീൻ ചെയ്യണം. ഇനിയിപ്പോൾ ഇതെല്ലാം കൊണ്ടുപോയി കളയണം, ഇത് ക്ലീൻ ചെയ്യണം. ഒരു ദിവസം പോലും ഇല്ല കേട്ടോ. എല്ലാ ദിവസവും ഇതൊക്കെ തന്നെ എനിക്ക് പണി. കാക്ക വരും, അല്ലെങ്കിൽ എന്തേലും വരും, കൊത്തിപ്പറിച്ചിടും, പോവും. പിന്നെ ഞാൻ വിചാരിക്കും ആഹാരം കഴിക്കാനുള്ളതല്ലയോ, സാരമില്ല, എന്തെങ്കിലും ചെയ്തിട്ട് പോട്ടെന്ന് വിചാരിക്കും കേട്ടോ. നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ പ്രസവിച്ച് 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 ഒത്തിരി മീൻകുട്ടരായിട്ടുണ്ട്. വെള്ളം കുറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇട്ടപ്പം എന്താ സാധാ നമ്മുടെ വെള്ളം ഒഴിച്ചപ്പോൾ കുറേ മീനൊക്കെ അന്ന് നമ്മൾ ചത്തു പോയതുകൊണ്ട് നമ്മൾ ഫിൽറ്റർ വാട്ടർ മാത്രമേ ഇപ്പോൾ ഇതിലോട്ട് ഒഴിക്കത്തുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പൊക്കോണ്ടിരുന്ന ഞാൻ അമ്മ തുറക്കുന്ന അമ്മ എന്താ വിളിക്കാഞ്ഞേ? ഞാൻ കാറിൽ വരുമായിരുന്നല്ലേ. എങ്ങനെ വന്നേ? എങ്ങനെ വന്നേ?
എങ്ങനെ?
അല്ല, ഇങ്ങോട്ടെങ്ങനെ വന്നേ?
ബസ്സിന്.
എന്നെ വിളിച്ചാ ഞാൻ വരത്തില്ലായിരുന്നോ?
പിന്നെ എനിക്ക് അന്നേരം കിട്ടി ബസ്.
ഞാൻ അമ്മ വിളിക്കുന്നു വിചാരിച്ചേ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. വാ, ഒരുപാട് ജോലിയുണ്ട്.
ആ ഉവ്വ്. ഞാൻ കുഴഞ്ഞു.
കഴിച്ചോ രാവിലെ?
ആ.
ഏ?
വെയില് എന്തൊരു വെയിലുണ്ടോ!
ആ, രാവിലെയും ഭയങ്കര വെയിലാ.
ഞാൻ കുഴഞ്ഞു പോയി.
ശ്രീചേട്ടനും അപ്പൊക്കെ നല്ല ഉറക്കം, എണീറ്റില്ല.
ഇത് വരുമോ?
ഞാൻ ലൈവ് പോയിക്കൊണ്ടിരുന്നതാ. ഗേറ്റിന്റെ അവിടെ സൗണ്ട് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അമ്മ വന്നു എന്ന്.
ഞാൻ
ഇല്ലെങ്കിൽ വിളിക്കുമ്പോ അമ്മയെ വിളിക്കാൻ വേണ്ടി വരാനിരുന്നതാ.
പഞ്ചാര തരാം.
പഞ്ചാരയോ? മുട്ടായി മതിയോ? ബ്രെഡ് വേണോ? അമ്മയ്ക്ക് ഷുഗർ ലോ ആണോ? എനിക്ക് കുറച്ച് കൊറിയറൊക്കെ വന്നു കേട്ടോ. അതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാണിക്കാം. വെട്ടിയിട്ട വാഴക്കുല പോലെ. ഞാൻ വിചാരിച്ച അമ്മ മയ്യനാടാ വന്നിറങ്ങുന്നേന്ന്. കൊല്ലത്തുനിന്ന് വണ്ടി കയറി വന്നോണ്ട് അപ്പൊ ഇനി അമ്മയ്ക്ക് ഇന്നും നാളും കോളായിരിക്കും, ഇന്നും നാളെയും കോളായിരിക്കും അല്ലേ അമ്മേ? വയ്യ, ഛർദിച്ച് വാരി കിടക്കുകയാണ്.
അമ്മ വന്നിട്ട് ഭയങ്കര വയ്യാതെ കിടന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഇത് പെട്ടെന്നുണ്ടാക്കാന്ന് കേട്ടോ. അങ്ങനെ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് അതെല്ലാം എടുത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കണ്ട കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ചതച്ചെടുത്തിട്ട് ഞാൻ കുറേ പഴം അതിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം ഇതിൽ വേറെ മധുരത്തിനായിട്ട് നമ്മളൊന്നും ആഡ് ചെയ്യുന്നില്ല, കുറച്ച് തേനൊക്കെ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതും ചിയാ സീഡ്സും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് പംകിൻ സീഡ്സ്, മത്തങ്ങയുടെ കുരു കേട്ടോ, ഇതെല്ലാം കൂടെ അതിൻ്റെ മുകളിലിട്ടിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ അമ്മയ്ക്കെടുത്തിട്ട് കുറച്ച് തേൻ മുകളിലൊഴിച്ചു കൊടുത്തു കേട്ടോ.
എടീ, ഇതെനിക്ക് തണുപ്പ് വരുന്നുണ്ട്.
തണുപ്പ് ആരെടുത്ത്? ഒന്നും ഫ്രിഡ്ജിൽ നിന്നില്ല.
ഉം ഉം. എനിക്ക് തണുപ്പിട്ട് തന്നാലാ മതി.
അതെന്താ?
ദാണ്ടിരിക്കുന്നു. അവളെന്നെ കൊല്ലാൻ കൊണ്ട് തന്നാണോന്ന് അറിയാമോ?
ഏ? എന്തോ?
പറ.
എന്നെ കൊല്ലാൻ കൊണ്ട് തന്നാണോ?
പറയടാ, പറ.
ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന സാധനം എനിക്ക് തരുവോ?
ചേച്ചിയുടെ കയ്യിലിരിക്കുന്നതോ? ഇല്ല, തരത്തില്ലടാ. അയ്യേ.
ചേച്ചിയാണ് പോലും ചേച്ചി.
നിന്റെ നീ ജോലി വാങ്ങിച്ചിട്ട് എനിക്ക് വാങ്ങിത്താടാ.
ചേച്ചി, iPhone 23 ഞാൻ മേടിച്ചു തരാം ചേച്ചിക്ക്.
ഓക്കെ.
ഇപ്പൊ 15.
വന്നപ്പോ എന്താ കൊടുക്കുന്ന? ഇത്രയും നേരം ഞാൻ ഇവിടെ തന്നെ അല്ലയോ അമ്മേ ഇരുന്നത്?
എന്റെ കുഞ്ഞിനെ അതാണ്.
ഏ?
നമ്മുടെ പൊന്നിന് കൊണ്ടുവന്നതാ. ഞാൻ ഇന്നലെ കുറച്ച് എല്ലാം വെച്ചതാ.
ദാ. കൊതിയാ, പല്ല് തേച്ചോടാ നീ. പോയി പല്ല് തേക്കടാ. അപ്പൊ ഈ കൊണ്ടുവന്നതൊക്കെ ആർക്കാ?
അത് എന്റെ കുഞ്ഞിനാ.
അപ്പൊ എനിക്കെന്തോ കൊണ്ടുവന്ന്? ഉത്തരം മുട്ടിയപ്പോൾ അമ്മ കൊഞ്ഞാണം കുത്തി കാണിച്ചു. പിന്നെ കൊണ്ടുവന്ന ഈ ഒരു സാധനം കുറച്ച് അപ്പു എനിക്ക് തന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൽ കൂടുതൽ ഇഷ്ടം അപ്പൂനായോണ്ട് ഞാൻ പിന്നെ എൻ്റെ മോനായോണ്ട് അങ്ങ് കണ്ണടച്ചവനം കൊടുത്തു കേട്ടോ. യ്യോ, ചോര കുടിച്ച ഡ്രാക്കുളെ പോലെ ഇരിക്കുന്നു.
അതിലെ വീട്ടിലേ നിറയെ ഇനി ഉണ്ടായിട്ടുണ്ട്.
അമ്മ നട്ടുപിടിപ്പിച്ചേ മോനെ ഇതെല്ലാം.
പഴുക്കണ പഴുക്കണ അമ്മ കൊണ്ട് തരാം കേട്ടോ. ആ ബാത്റൂമിന്റെ അവിടെ നിൽക്കുന്ന.
അച്ഛന് വെട്ടാൻ തോന്നുന്നില്ലേ അമ്മേ?
ആ, ഇപ്പൊ എന്താണോ എന്തോ വെട്ടണില്ല.
മറ്റേ അതങ്ങോട്ട് പിടിക്കും, അച്ഛനത് മുറിക്കണം. ഇല്ലെങ്കിൽ അച്ഛനൊരു സമാധാനം വരത്തില്ല.
ഇത്തവണ
എന്നോട് മിണ്ടോ പ്ലീസ്? സോറി.
ഓക്കെ, കഴിക്ക്.
അത് അമ്മയ്ക്ക്.
അമ്മയ്ക്ക് വേണ്ട, മോൻ കഴിക്കും. അമ്മയ്ക്ക് വേണ്ട വാവേ.
ഒരു കടി.
എനിക്ക് വേണ്ട. Jimmy, sit.
ആ.
ജിമ്മി,
തവളെ പോലെ കിടക്കുന്നു.
ഞാൻ തിന്നോ നോക്കാം.
ഇനി നല്ല ഇനി മോൻ തിന്നോ.
Jimmy, sit. Jimmy, sit. Jimmy, ഇരിക്കേ, സിറ്റ്.
അതിന്റെ വിചാരം ഇനിയും തരുന്ന.
ആ.
ഇനി ഞാൻ ഉണ്ടാക്കി തരാം.
അവൻ കൊടുത്തു.
പാവല്ലേ?
പാവല്ലേ അമ്മ, കൊടുക്കട്ടെ അമ്മ. ഉച്ചയ്ക്ക് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി കേട്ടോ. വെയിലത്ത് എനിക്ക് ഇറങ്ങാൻ വയ്യാത്തോണ്ട് അമ്മയെ കൊണ്ട് നൈസായിട്ട് ഗേറ്റ് അടപ്പിച്ചിട്ട് തിരിച്ചു കയറി. ഉച്ചയായപ്പോൾ ഞാൻ തൈരും മാങ്ങാച്ചാറും കൂട്ടി കേട്ടോ ചോറുണ്ടത്. ഇഷ്ടംപോലെ മാങ്ങ ഞാൻ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂട്ടി നല്ല മൃഷ്ടാനം ഇരുന്ന് കുഴച്ച് കുഴച്ച് കഴിച്ചു.
എനിക്കിന്ന് ആകെ ഒരു എന്തോ ഒരു സുഖമില്ല കേട്ടോ. എനിക്കിന്ന് ആകെ ഒരു സുഖമില്ല കേട്ടോ, എന്തോ ഒരു ഇത്. അപ്പൊ നമുക്ക് രാത്രിയിലാണ് ട്രെയിന്. അപ്പൊ ഞാന് പവർ ബാങ്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഷോർട്സ് കാണുന്നവരാണെങ്കിൽ അറിയാം. കാരണം എന്റെ ഫോണ് ഞാനിപ്പോ എവിടെയെങ്കിലും ഷൂട്ടിന് പോവുകയാണെങ്കിൽ, മോനെ സൗണ്ട് ഒന്ന് കുറച്ചേ അപ്പക്കുട്ട. ഫോൺ അപ്പക്കുട്ടന് ഇപ്പൊ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം അമ്മുമ്മ വന്നിട്ടുണ്ട്.
അപ്പോ
അപ്പോ പവർ ബാങ്ക് എവിടെങ്കിലും ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കും ബാറ്ററി ലോ ആയിട്ട് തീരുന്നത്. ഇവിടെ പിന്നെ ഇൻവെർട്ടർ ഒക്കെ ഉണ്ടായതുകൊണ്ട് പ്രശ്നമില്ല, ഇടയ്ക്കാട്ടി പോകുമ്പോഴും സീന. അപ്പൊ ഞാൻ പവർ ബാങ്ക് വാങ്ങിച്ചത് ആദ്യം ബാഗ് ഒന്ന് കഴുകി കേട്ടോ, പുറം മാത്രം ഒന്ന് കഴുകി വൃത്തിയാക്കി. അപ്പൊ പവർ ബാങ്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു.
ഞാൻ ഇങ്ങനൊക്കെ വീഡിയോയുടെ ഫ്രണ്ടിൽ അങ്ങനെ വരാറില്ല, പക്ഷെ എനിക്ക് വയ്യ,
ക്ഷീണമായിട്ട് ഇട്ടേക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ പവർ ബാങ്ക് എടുത്ത് വെച്ചു. പിന്നെ രണ്ട് ഫോണിന്റെയും ചാർജർ എടുത്ത് വെക്കണം. മറ്റേത് പിന്നെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. ഇതിപ്പം അങ്ങ് എടുത്ത് വെക്കാം, എല്ലാം മറക്കാതെ. അല്ലെങ്കിൽ സമയമാവും പിന്നെ എല്ലാം മറന്നു കഴിഞ്ഞാൽ പണിയാണല്ലേ. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണം. അതായത് ഞാൻ ഷോർട്സിലോ വീഡിയോയിലോ ഇൻക്ലൂഡ് പെയ്ഡ് പ്രൊമോഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്റെ അഭിപ്രായമല്ല, അത് പെയ്ഡ് പ്രൊമോഷനാണ്. അത് ആദ്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. പൈസയും അത്യാവശ്യം ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ, ഒരു 1000 രൂപ പൈസ എടുത്ത് പക്ക ക്യാഷായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ആവശ്യം, എനിക്ക് ട്രെയിനിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ വാങ്ങിച്ചു കഴിക്കണം. അപ്പൊ അതിന് ഒരു 1000 രൂപ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ ചില്ലറകൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തലവേദന വന്നപ്പോൾ ഛർദിലിന്റെ മരുന്ന് രാത്രി കഴിക്കേണ്ട മറ്റേ ഇത് വന്നില്ലേടാ എനിക്ക് തലവേദന, അപ്പൊ അതിനുള്ള മരുന്നുകളാട്ടോ ഇതെല്ലാം. പിന്നെ ATM card, ഇത് വേറെ കേട്ടോ.
അത് കൊണ്ടോണ്ട, നീ അതവിടെ എടുത്ത് വെക്ക്.
എന്നാ ഇത് അമ്മ പിടിച്ചോ, ഞാൻ വരുമ്പോ.
ആ അലമാരിയിലേക്ക് എടുത്ത് വെക്ക്. എന്നാ കൊണ്ടോ.
അല്ല അലമാരിയിൽ വെക്കണ്ട, ഇത് അമ്മ വച്ചോ, ഞാനത് വാങ്ങിക്കാം. പിന്നെ വേറെ ഒന്നുമല്ല, അത് പണയത്തിന്റെ കേട്ടോ. ഇത് കണ്ണാടി, ചെറിയൊരു കണ്ണാടി. ഇവിടെ വലുതായിട്ട് കാണാം, ഇവിടെ വലുതായിട്ട് കാണാം, ഇവിടെ ചെറുതായിട്ട് കാണാം. ഇങ്ങനെ ഒരു കുഞ്ഞ് നല്ല ക്യൂട്ടാട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചതാ. അപ്പൊ ഒരു ചെറിയ ഗ്ലാസ്, പിന്നെ ടാബ്ലറ്റ്സ് എല്ലാം തലവേദനയുടെ ഒക്കെയാ. പിന്നെ ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ ഇതൊക്കെ വേറെ വെക്കാന്ന് വിചാരിച്ചു.
പെട്ടിക്കകത്ത് കയറുന്നേ
അവനൊക്കെ
അമ്മ കൊണ്ടുപോകത്തില്ലടാ, പെട്ടിക്കകത്ത് കേറണ്ടടാ. എന്നാ ഈ പെട്ടിക്കകത്ത് വെച്ച് അടച്ചു കൊണ്ടുപോട്ടെ ഞാൻ. ആ പെട്ടിക്കകത്ത് കേറുവോ നീ? നീ വലിയ ഇറക്കനായി, പെട്ടിക്കകത്ത് കേറത്തില്ല, കേറത്തില്ലടാ. അയ്യോ കേറത്തില്ല. ഐഡിയ കേറി. ഞാൻ അടച്ചേക്കട്ടെ.
എനിക്ക്
ആ ആ അടച്ച്,
ആ
ആ അടച്ച് അടച്ചടച്ച്
ഒരു പെണ്ണെ ശാപം മുട്ടും.
ചുമ്മാതോ. ഏ അവിടെ ചെല്ലുമ്പോ അച്ഛൻ ഞെട്ടും.
എന്ത്?
ഏ ഇവനോ? ഒരു സൊമാറ്റോക്കാരൻ മതിയോ എഴുതിയത്?
ഞാനൊന്ന് ഫോട്ടോ എടുത്തേ.
എന്തിനാ?
കാണാൻ കാണാൻ.
ഓക്കെ ഓക്കെ. ഇപ്പൊ വൈകുന്നേരം ഒറ്റയ്ക്ക് ചെയ്യാന്ന് ഞാനിവിടെ വന്ന് ചെയ്യാന്ന് പറഞ്ഞില്ലയോ? എന്തിനാ ഈ ഒറ്റയ്ക്ക് പണിയെടുക്കുന്നേ?
അല്ല, അതങ്ങ് തീർന്നു. അപ്പം നാളെ എനിക്ക് ഇനി എൻ്റെ ഉള്ളിലിരുന്നാൽ മതിയല്ലോ കുഞ്ഞിനെ നോക്കി, അതുകൊണ്ടാ.
എങ്കിലും അമ്മ എന്തിനാ ചെയ്യാൻ പോയേ? ഞാനിതൂടെ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞല്ലേ, വെയില് താന്നിട്ട്. ഒരു മുഴുവൻ കാള നിക്കുന്നേ.
എടുത്തില്ലടാ, ചുമ്മാ പറയണേടാ. നിന്നെ അങ്ങനെ ഇടുവോ?
ഇതോമേ.
ഇല്ലക്കളെ.
പിന്നെ ഇടുവോ? ഇല്ല, മാറ്. രാജിയമ്മ വടിച്ചെടുത്ത്.
ഹായ്.
ദാണ്ട ഒരു കള്ളൻ.
ഡാ അപ്പുകള്ള, കൃഷ്ണന്റെ വേഷം കെട്ടിപ്പിച്ചപ്പോഴത്തേനും വെണ്ണക്കള്ളനെ പോലെ അവലുകള്ളനാണോ നീ? ശർക്കരക്കള്ളനാ, ശർക്കരക്കള്ളൻ.
ആ പിന്നെ കൊണ്ട്.
എല്ലാം ഞാൻ ഏട്ടന്റെ ഡ്രസ്സും എല്ലാം തേച്ച് പറക്കി എല്ലാം വെച്ച്. ഇനി ഏട്ടന് വരാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല. എലക്ഷൻ ഡ്യൂട്ടിയുടെ എന്തോ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിനി എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ എല്ലാം തേച്ച് മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഇനി കുഞ്ഞി വ്ളോഗ്. ഇനി ഫ്രഷ് ആയിട്ട് ടാറ്റാ, നാളെ കാണാം.